വളരെ ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും കയ്യിൽ ഫോൺ കൊടുക്കുക. അവർ ഫോണിൽ യൂട്യൂബ് വീഡിയോ കണ്ടാലേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പോൾ തിയേറ്ററിൽ സിനിമയ്ക്ക് പോയാൽ കുട്ടികളെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നതൊക്കെ നമ്മൾ സ്ഥിരം ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്.
അതെ അതെ അതെ, കാണുന്നതാണ്. അതാണ്.
അപ്പം അങ്ങനെ തന്നെ അവർ അതിനോട് അഡിക്റ്റ് ആകും. അപ്പോൾ പലവിടെയും നമ്മൾ കേട്ടിട്ടുണ്ട് കുട്ടികൾക്ക് ടിവിക്ക് പോലും ആക്സസ്, അത് വളരെ ചെറിയ കുട്ടികൾക്ക് ഒരു 4-ഓ 5-ഓ വയസ്സാവുന്ന വരെ ടിവിക്ക് പോലും ആക്സസ് കൊടുക്കരുത്.
ഉം.
കാരണം ഈ കളർ, ഈ കുട്ടികൾ കാണുന്ന കാർട്ടൂണ്, അതിൽ യൂസ് ചെയ്തിട്ടുള്ള കളറൊക്കെ അവരെ അത്രയും അട്രാക്ട് ചെയ്ത്, ശബ്ദം, അതെ, അവരെ അതിലൂടെ അടുപ്പിച്ച് അതിൽ അഡിക്റ്റ് ആക്കുന്ന ഒരു ടൈപ്പ് ഒരു സംഭവം.
ശബ്ദം.
അപ്പൊ അതിന്റെ കുറെ പഠനങ്ങളും വീഡിയോസൊക്കെ നമുക്ക് നെറ്റിലൊക്കെ നോക്കി കാണാൻ പറ്റും. ഒരു ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു കാർട്ടൂൺ പരിപാടിയായിരിക്കും, അതിന്റെ ടൈറ്റിൽ മ്യൂസിക്കിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും വളരെ ചെറിയ കുട്ടി, ഒരു വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയാണ്, ടിവിയിലേക്ക് വേഗം അതിലേക്ക് ശ്രദ്ധ പോവുക.
ഓ.
അപ്പൊ ആ ഒരു രീതിയിലേക്കാണ് ഈ സംഭവങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഈ ക്രൈംസ് ഒരുപാട് നടക്കണം, പ്രത്യേകിച്ച് ഓൺലൈനിൽ കൂടെ ഇഷ്ടംപോലെ, പ്രത്യേകിച്ച് ഈ കൗമാരക്കാർക്കെതിരെ സെക്ഷൽ ആയിട്ടുള്ള പല ക്രൈംസും അവരെ അതിൽ ട്രാപ്പിൽ പെടുത്താൻ നോക്കണം.
ഉം. ഉം.
അങ്ങനെ ഓൺലൈൻ പ്രെഡേറ്റേഴ്സ് ഒക്കെ ഒരുപാടുള്ളൊരു കാലമാണ്. അപ്പം അതിലും കുറേ കുട്ടികൾ പോയി ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കാനുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്.
അല്ല, ഇപ്പം ഈ ടെലിവിഷനും ഈ കുഞ്ഞുങ്ങളുടെ ബിഹേവിയറൽ പാറ്റേണും തമ്മിലുള്ള, ഇപ്പം ഹരി പറഞ്ഞ പോലെ ഒരുപാട് നല്ല പഠനങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ഈ എങ്ങനെയാണ് ഈ അഗ്രസീവ് ബിഹേവിയർ എന്ന് പറയുന്നത് കുട്ടികൾക്കുണ്ടാവുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ശരാശരി അമേരിക്കൻ ഒരു കുട്ടി ഒരു 5 വയസ്സാവുന്നതിന് മുമ്പ് എത്രയോ മില്യൺ ക്രൈമുകൾ കാണും.
ഉം.
വയലൻസ് സീന്, ക്രൈം എന്ന് പറയുന്നത് ക്രൈമല്ല, വയലൻസ്. ആ വയലൻസ് ശബ്ദമാവാം, കളറാവാം, അല്ലെങ്കിൽ വളരെ ആ ഇൻസിഡൻ്റ് ആവാം, അങ്ങനെ പലതുമുണ്ട്, ആ നിലയിലെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ടെലിവിഷൻ വന്നതിന് ശേഷമാണ് ഈ പലതരം ക്രിമിനൽ അല്ലെങ്കിൽ ക്രൈമുകളുടെ ഒരു ഇൻസിഡൻസ് കൂടുന്നതും അങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ ആ നിലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടെലിവിഷൻ നിരോധിക്കണമെന്നൊക്കെയുള്ള ഒരുപാട് വാദങ്ങൾ ആ നിലയിൽ വന്നിട്ടുണ്ട്.
അതെ. ഉം.
ഏതാണ്ട് സമാനം, അതിനേക്കാൾ കൂടുതൽ ഇൻസിഡിയസ് ആയിട്ടുള്ള, കാരണം ടെലിവിഷൻ അറ്റ്ലീസ്റ്റ് ഒരു ആളുകൾ ഒബ്സർവ് ചെയ്യുന്ന ഒരു നിലയിലാണ്.
ഉം.
ഇത് അതുമല്ല, ഇതൊരു വളരെ സ്വകാര്യമായ ഒരു സ്പേസായിട്ട് മാറുകയാണ്.
അതെ. അതെ.
അപ്പോൾ ഈ സ്വകാര്യമായ ഈ സ്പേസിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നു.
അതെ.
അപ്പോൾ ഈ ഹരി ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരുപാട് പേരൻസ് ചെറിയ കുട്ടികൾക്ക് ഈ മൊബൈൽ കൊടുക്കാറുണ്ട്.
ഉം. അതെ.
അത് അവരുടെ ഒരു തൽക്കാലത്തേക്കുള്ള അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
അതെ.
അതിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു മോണിറ്ററിംഗ് ഒക്കെ നടക്കുമെന്നുള്ളത് നടത്തേണ്ടതിൻ്റെ ഒരു ആവശ്യം കൂടെ ഉണ്ടെന്നാണ് ഈ നിയമനിർമ്മാണം നമ്മളോട് പറയണത്.
അതെ. അതെ.
പക്ഷേ ഈ നിയമം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നുള്ളത്, ഇതിന് പ്രായോഗികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളില്ലേ ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്?
അതെ. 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 ഇപ്പൊ പ്രത്യേകിച്ച് ഗവൺമെന്റ് പ്രൂഫ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കമ്പനിക്ക്, അതായത് ഈ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് വല്ലാത്തൊരു ചലഞ്ചാണ്.
ഉം. ഉം.
അവരിതിനെ അവർക്ക് അതുകൊണ്ടാണ് എങ്ങനെ അതിനോട് പ്രതികരിക്കണമെന്നോ അല്ലെങ്കിൽ അവർ പറയുന്നത് ഇതുവരെ വന്നിട്ടുള്ള എല്ലാ, ഇപ്പോഴാണ് ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ബാൻ ചെയ്യണം എന്നുള്ളൊരു നിയമം വന്നത്. ഇതിനു മുന്നേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു, അവർ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പാടില്ല, അത്തരത്തിലുള്ള നിയമങ്ങൾ പല രാജ്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനോടൊക്കെ അവർ കംപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സഹകരിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് റഷ് ചെയ്ത് തീരുമാനമാണ്, ഞങ്ങൾക്കത് പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല, ആ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് അവരിരുന്ന് ആലോചിക്കേണ്ട ഒരു സംഭവമാണ്, അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും വേറൊരു രീതിയിൽ. ഇപ്പോൾ മാത്രമല്ല ഇതിൽ വേറൊരു ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇവർക്കിത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ബാൻ ഉപയോഗിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ബാൻ ചെയ്ത അവസ്ഥയിൽ അവർ അത് വേറെ മാർഗത്തിൽ കൂടെ അത് യൂസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും.
നടത്തും.
VPN ഉപയോഗിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അതും ഒരു ക്രൈമായിട്ട് ഒരു സംഭവമായിട്ട് മാറും.
അതെ അതെ, വേറൊരു പാരലൽ ഏരിയ ആയിട്ട് ഇത് മാറാറുള്ള സാധ്യതയാണ്.
അതെ അതെ, അതാണ് നമ്മളോടൊരു സാധനം ഉപയോഗിക്കേണ്ട പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു ത്വരയുണ്ടല്ലോ.
അതെ.
അപ്പൊ അതൊക്കെ വർദ്ധിക്കും. അപ്പൊ ആ ഒരു പ്രശ്നവും ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അവിടുത്തെ ചെറിയ ചെറിയ പാർട്ടികൾ ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്.
വളരെ പ്രോഗ്രസീവായിട്ടുള്ള പല ഗ്രൂപ്പുകളും ഇതിനെ ഇത്തരം നിയമനിർമ്മാണത്തെ എതിർക്കുന്നത് അവർ പറയണത് അത് ഈ സ്റ്റേറ്റ് പൗരരുടെ ഓരോ അവകാശങ്ങളിൽ എൻക്രോച്ച് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്, അതിൻ്റെ ഒരു പാർട്ടാണത്.
ഉം. അതെ. ഉം.
ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് ഈ ഒരുപാട് പേര് ഈ എന്താണ് ഓൺലൈൻ പോർണോഗ്രഫി അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ ബാൻ ചെയ്യണമെന്നും മറ്റു കാര്യങ്ങളും.
ഉം.
പക്ഷേ അവർ പറയുന്നത് പോർണോഗ്രഫി സംഭവിക്കുന്ന ഓൺലൈനിലല്ല, അത് ഓഫ്ലൈനിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു മീഡിയം എന്നുള്ള നിലയിലുണ്ട്.
ഉം.
അപ്പോൾ ഓഫ്ലൈനിൽ ഇത് നിർത്തിക്കഴിഞ്ഞാൽ, അല്ലാതെ ഓൺലൈനായിട്ട് നിങ്ങൾ ആ ആക്സസ് നിരോധിക്കുകയല്ല വേണ്ടത്.
ഉം.
ആ ആക്സസ് നിരോധിക്കുന്നതിലൂടെ പലപ്പോഴും മറ്റ് പല സാധനങ്ങളും അവർ നിരോധിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്.
അതെ. ഉം.